എസ്.എഫ്.ഐ കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനം കുലശേഖരപുരത്ത് നടത്തി. കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്ക് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
എസ്.എഫ്.ഐ കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനം നടത്തി. കുലശേഖരപുരം നോർത്തിലെ കുറുങ്ങാട്ടുമുക്ക് എൻ.എസ്.എസ് കരയോഗ ഹാളിലെ ജി.പി. അനിൽ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം എസ്.എഫ്.ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്ക് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഉജ്ജ്വലമായിട്ടുള്ള സമര പോരാട്ടത്തിന്റെ പാരമ്പര്യവും ആ പോരാട്ടത്തിന്റെ ആവേശം ഒട്ടുമേൽ ചോർന്നു പോകാതെ 2024-ലെ ക്യാമ്പസുകൾ പുതിയ കാലഘട്ടത്തിന്റെ സ്വഭാവവും പുതിയ കാലഘട്ടത്തിന്റെ രീതികളും പുതിയ കാലഘട്ടത്തിന്റെ മുഖവുമുള്ള ക്യാമ്പസുകളെ അതിവിശാലമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന്റെയും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളുടെയും വലിയ ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക എന്നുള്ള പുതിയ കാലഘട്ടത്തിന്റെ ദൗത്യം ഏറ്റെടുക്കേണ്ട മിടുക്കന്മാരായിട്ടുള്ള സഖാക്കളാണ് എന്റെ മുന്നിൽ ഇരിക്കുന്നത്.
സുധീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി മുസാഫിർ സുരേഷ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ആർ ഗോപികൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. നിയാസ് രക്തസാക്ഷി പ്രമേയവും മിഥില അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി ഉണ്ണി സ്വാഗതം പറഞ്ഞു. എസ്.എഫ്.ഐ ജില്ലാ പ്രസിഡന്റ് വിഷ്ണു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ആര്യ പ്രസാദ്, എസ് സന്ദീപ് ലാൽ, സുമി കാർത്തിക് എന്നിവർ പങ്കെടുത്തു. മഹേശ്വരനെ പ്രസിഡന്റായും സുധീന്ദ്രനാഥിനെ സെക്രട്ടറിയായും സമ്മേളനം തെരഞ്ഞെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായ പതാക ദീപശിഖ ജാഥകൾ ക്ലാപ്പനയിലെ അജയപ്രസാദ രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ CPM area secretary P K Jayaprakash ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് സുധീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. News bureau, Karunagappally.